നമസ്കാരം. ഞെട്ടിക്കുന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഹമാസ് തലവൻ ഇസ്മായിൽ ഹനിയയുടെ മരണവാർത്ത ലോകത്തെ ഞെട്ടിച്ചിട്ട് അധിക നാളുകളായിട്ടില്ല. ഇപ്പോഴിതാ അതിനെ ചുവടുപിടിച്ച് ഇസ്രയേലികളുടെ മറ്റൊരു നീക്കം കൂടി. അതെ, നിയുക്ത ഹമാസ് തലവൻ യഹിയ സിൻവറിന്റെ മരണവാർത്തയും പുറത്തു വരുന്നു. ഇസ്രയേലിലെ പ്രമുഖ മാധ്യമമായ ടൈംസ് ഓഫ് ഇസ്രയേലാണ് ഈ വാർത്ത ആദ്യം റിപ്പോർട്ട് ചെയ്തത്. പിന്നീട് പല രാജ്യാന്തര മാധ്യമങ്ങളും ഈ റിപ്പോർട്ട് പുറത്തുവിട്ടിട്ടുണ്ടെങ്കിലും മരണം ഇതുവരെ സ്ഥിരീകരിച്ചിട്ടില്ല. അതിനുള്ള അന്വേഷണത്തിലാണ് നിലവിൽ ഇസ്രയേലി അധികൃതർ. എന്നാൽ ഒരു കാര്യം ഉറപ്പാണ്, സിൻവറിന്റെ മരണം സംഭവിച്ചിട്ടുണ്ടെങ്കിൽ israel ഫലസ്തീൻ യുദ്ധം അവസാനിച്ചിരിക്കും. ആ ഉറപ്പ് നെതന്യാഹു ഭരണകൂടം നൽകിയിട്ടുമുണ്ട്. എന്തു തന്നെ ആയാലും വിശദ വിവരങ്ങളും ഇതിനെ സംബന്ധിച്ച സുപ്രധാന നീക്കങ്ങളും നമുക്ക് മനസ്സിലാക്കാം. ഗാസ സിറ്റിയിലെ സ്കൂളിന് നേരെ ഉണ്ടായ മാരകമായ റോക്കറ്റ് ആക്രമണത്തെ തുടർന്ന് ഹമാസ് തലവൻ യഹിയ സിൻവറിന്റെ മരണം സംഭവിച്ചിരിക്കാനുള്ള സാധ്യതയുണ്ടെന്ന് israel അന്വേഷണ ഏജൻസിയുടെ റിപ്പോർട്ട്. തങ്ങൾ ഹമാസ് കമാൻഡ് സെന്റർ ലക്ഷ്യമാക്കിയാണ് ആക്രമണം നടത്തിയതെന്ന് israel സൈന്യം അറിയിച്ചു. അതോടൊപ്പം ആക്രമണത്തിൽ ഇരുപത്തിരണ്ട് ഹമാസ് പ്രവർത്തകർ കൊല്ലപ്പെട്ടതായും ഫലസ്തീൻ ആരോഗ്യ അധികൃതർ അറിയിച്ചിട്ടുണ്ട്. ഗാസയിലെ ഇസ്രയേലി പ്രതിരോധ സേനയുടെ ഓപ്പറേഷനിൽ സിൻവാർ കൊല്ലപ്പെട്ടിരിക്കാനുള്ള സാധ്യതയാണ് israel ഉദ്യോഗസ്ഥർ ഇപ്പോൾ അന്വേഷിക്കുന്നതെന്ന് ടൈംസ് ഓഫ് israel റിപ്പോർട്ട് ചെയ്യുന്നു. അതിനുള്ള സാധ്യത ഏറെയാണെന്നാണ് അവർ ഉയർത്തിക്കാട്ടുന്നത്. ഇസ്രയേലിൽ ഫലസ്തീൻ മേഖലയുമായി ബന്ധപ്പെട്ടുള്ള ചില വിദഗ്ധരാണ് ഈ സാധ്യത ആദ്യം ഉയർത്തിയത്. നിലവിൽ അതിനാധാരമായ തെളിവുകളൊന്നും ലഭിച്ചിട്ടില്ലെങ്കിലും ആക്രമണ സമയത്ത് സിൻവർ അവിടെ ഉണ്ടാകാനുള്ള സാധ്യത വളരെ അധികമാണെന്നാണ് അധികൃതർ പറയുന്നത്. എന്നാൽ ഇത്തരം സ്ട്രൈക്കുകൾക്ക് ശേഷം സിൻവർ ഇതിനു മുമ്പും പലതവണ അപ്രത്യക്ഷനായ മുൻകാല സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അന്നും ഇതുപോലെ തന്നെ സിൻവർ മരിച്ചു എന്ന തരത്തിൽ വാർത്തകൾ സൃഷ്ടിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ I D F ഈ വാർത്ത സ്ഥിരീകരിക്കാതെ സിൻവറിന്റെ വിയോഗം ഉറപ്പിച്ചു പറയാനാവില്ല. എന്നാൽ സിൻവർ മരിച്ചാൽ യുദ്ധത്തിന്റെ കാര്യത്തിന് ഒരു തീരുമാനമായിരിക്കും. കാരണം ഇതിനു മുമ്പ് പലതവണ നെതന്യാഹു ഭരണകൂടം സിൻവറിനെ തീർക്കുകയാണെങ്കിൽ യുദ്ധത്തിൽ ഒരു നീക്കുപോക്ക് നടത്താമെന്ന് അറിയിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ സിൻവർ ജീവിച്ചിരിപ്പുണ്ടോ ഇല്ലയോ എന്നത് വളരെ നിർണായകമായ ഒരു കാര്യമാണ്. ഇസ്രയേലിലൊരു പ്രമുഖ മാധ്യമ പ്രവർത്തകൻ ഈ വിഷയത്തെ ഉദ്ധരിച്ചുകൊണ്ട് പറഞ്ഞത് ഇങ്ങനെയാണ്: ഇതിനു മുമ്പും അദ്ദേഹം അപ്രത്യക്ഷനായ പല കേസുകൾ ഉണ്ടായിട്ടുണ്ട്. അന്നെല്ലാം അയാൾ കൊല്ലപ്പെട്ടുവെന്ന് ഞങ്ങൾ കരുതി. പക്ഷേ അയാൾ വീണ്ടും വീണ്ടും പ്രത്യക്ഷപ്പെട്ടു. അതുകൊണ്ട് തന്നെ I D എഫിന്റെ സ്ഥിരീകരണം ഏറെ പ്രധാനമാണ്. അല്ലാതെ നമുക്ക് ഈ റിപ്പോർട്ടുകൾ പൂർണ്ണമായും അംഗീകരിക്കാനാകില്ല. കഴിഞ്ഞ ഒക്ടോബർ ഏഴിന് ഇസ്രയേലിനെതിരായ ആക്രമണത്തിന്റെ സൂത്രധാരനായ യഹിയ സിൻവർ ഓഗസ്റ്റിൽ തന്റെ മുൻഗാമിയായ ഇസ്മയിൽ ഹനിയ ഇറാനിൽ സ്ഫോടനത്തിൽ കൊല്ലപ്പെട്ടതിനെ തുടർന്ന് ഹമാസിന്റെ തലവനായി. അറുപത്തിരണ്ടുകാരനായ യഹിയ സിൻവർ ഒക്ടോബർ ഏഴിലെ ആക്രമണത്തിന്റെ മുഖ്യ സൂത്രധാരനാണെന്നാണ് ഇസ്രയേലിന്റെ ആരോപണം. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിൽ ജനിച്ച സിൻവർ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴിൽ രൂപീകരിച്ച ഹമാസിന്റെ ആദ്യകാല അംഗമായിരുന്നു. ഒരുപാട് ക്രൂരമായ തന്ത്രങ്ങൾക്ക് പേരുകേട്ടയാളായിരുന്നു. israel ചാരന്മാരെ സംഘടനയിൽ നിന്ന് പുറത്താക്കാൻ പ്രവർത്തിക്കുന്ന തീവ്രവാദ ഗ്രൂപ്പിന്റെ സുരക്ഷാ വിഭാഗത്തിന് നേതൃത്വം നൽകി. ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളുടെ അവസാനത്തിൽ അദ്ദേഹത്തെ israel അറസ്റ്റ് ചെയ്യുകയും സഹകാരികളെന്ന് സംശയിക്കുന്നവരെ പന്ത്രണ്ട് പേരെ കൊലപ്പെടുത്തിയതായി സമ്മതിക്കുകയും ചെയ്തു. ഈ പങ്ക് അദ്ദേഹത്തിന് ഖാൻ യൂനിസിന്റെ കശാപ്പ് എന്ന വിളിപ്പേര് നേടിക്കൊടുത്തു.
രണ്ട് ഇസ്രയേലി ഉദ്യോഗസ്ഥരെ കൊലപ്പെടുത്തിയ കുറ്റങ്ങൾക്ക് ഒടുവിൽ നാല് വർഷം ജീവപര്യന്തം തടവിന് ശിക്ഷിക്കപ്പെട്ടു. ജയിലിലെ സാഹചര്യങ്ങൾ മെച്ചപ്പെടുത്തുന്നതിനായി സിൻവർ പ്രതിഷേധങ്ങളും സംഘടിപ്പിച്ചു. ഹീബ്രു ഇസ്രയേലി ഭാഷയും അദ്ദേഹം പഠിച്ചു. രണ്ടായിരത്തി എട്ടിൽ israel ഡോക്ടർമാരുടെ ചികിത്സയെ തുടർന്ന് മസ്തിഷ്ക അർബുദത്തെ അതിജീവിച്ചിട്ടുമുണ്ട്. അതിർത്തി കടന്നുള്ള റെയ്ഡിൽ ഹമാസ് പിടികൂടിയ israel സൈനികനെ കൈമാറുന്നതിന്റെ ഭാഗമായി രണ്ടായിരത്തി പതിനൊന്നിൽ പ്രധാനമന്ത്രി benjamin netanyahu അദ്ദേഹത്തെ ജയിലിൽ നിന്നും മോചിപ്പിക്കുകയായിരുന്നു. സിൻവറും ഹമാസിന്റെ സായുധ വിഭാഗത്തിന്റെ തലവൻ മുഹമ്മദ് ദീഫും ചേർന്ന് ഒക്ടോബർ ഏഴിന് ഇസ്രായേലിനെതിരായ അപ്രതീക്ഷിത ആക്രമണത്തിന് നേതൃത്വം നൽകിയതായി കരുതപ്പെടുന്നു. ആ ആക്രമണം ആയിരത്തി ഇരുന്നൂറ് ഇസ്രായേലികളുടെ ജീവൻ അപഹരിച്ചു. കൂടുതലും സാധാരണക്കാരായിരുന്നു. ഗാസയിൽ നാൽപ്പതിനായിരം ഫലസ്തീനികൾ കൊല്ലപ്പെട്ട ഒരു യുദ്ധത്തിലേക്ക് വരെ ഇത് നയിച്ചു. israel രഹസ്യാന്വേഷണ വിഭാഗവുമായി ബന്ധം പുലർത്തുന്ന ഫലസ്തീനികളെ കണ്ടെത്തുന്ന അൽമജീദ് വിഭാഗത്തിന്റെ തലവനായിരുന്നു സിൻവർ. രണ്ടായിരത്തി പതിനേഴിലാണ് ഹമാസ് നേതാവായി തിരഞ്ഞെടുക്കപ്പെട്ടത്. വർഷങ്ങളോളം israel തടവുകാരനായിരുന്നു. ഇറാനുമായി അടുത്ത ബന്ധം പുലർത്തുന്ന സിൻവർ പൊതുസമൂഹത്തിൽ പ്രത്യക്ഷപ്പെടുന്നത് തന്നെ വളരെ വിരളവുമാണ്. തിന്മയുടെ മുഖമെന്നാണ് israel സിൻവറിനെ വിശേഷിപ്പിക്കാറുള്ളത്. നേരത്തെയും വെടിനിർത്തൽ ചർച്ചകളിൽ വിട്ടുവീഴ്ചകൾക്ക് സിൻവർ തയ്യാറായിരുന്നതേയില്ല. ഇരുപത്തിരണ്ട് വർഷക്കാലമാണ് യഹ്യ സിൻവർ ഇസ്രയേലി തടവറയിൽ കഴിച്ചുകൂട്ടിയത്. എന്നാൽ അതേസമയം തന്നെ ഇറാനിയൻ മുൻ പ്രസിഡന്റ് ഇബ്രാഹിം റെയ്സിയുടെ മരണത്തിന് കാരണമായ ഹെലികോപ്റ്റർ അപകടത്തിലേക്ക് നയിച്ചത് പേജർ സ്ഫോടനമാണോ എന്ന അഭ്യൂഹവും വ്യാപകമാകുന്നു. ലെബനനിലെ ഹിസ്ബുള്ള തീവ്രവാദികളുടെ കൈവശമുണ്ടായിരുന്ന പേജറുകൾ പൊട്ടിത്തെറിച്ച് നിരവധി തീവ്രവാദികൾ ഈയടുത്ത് കൊല്ലപ്പെട്ടിരുന്നു. ലെബനനിലെ ഹിസ്ബുള്ള അംഗങ്ങളുടെ കൈവശമുണ്ടായിരുന്ന പേജറുകൾ വാങ്ങുന്നതിൽ ഇറാനും ഉൾപ്പെട്ടിട്ടുണ്ടെന്നാണ് റിപ്പോർട്ട്. ഇറാനിലെ ഒരു പാർലമെന്റ് അംഗമാണ് ഇക്കാര്യം വെളിപ്പെടുത്തിയത്. റെയ്സിക്കൊപ്പം പേജറുള്ള ചില ചിത്രങ്ങളും പ്രചരിക്കുന്നുണ്ട്. അപകട സമയത്ത് റെയ്സി പേജർ കൈവശം വെച്ചിരുന്നോ എന്ന കാര്യത്തിൽ വ്യക്തവുമില്ല. എന്നാൽ അഭ്യൂഹം ഉയർന്നതിനെ തുടർന്ന് സംഭവത്തിൽ വീണ്ടും അന്വേഷണം വേണമെന്നും ആവശ്യമുണ്ട്. എന്നാൽ അതേസമയം തന്നെ iran ഭരണകൂടം ഈ വാർത്തകളോട് പ്രതികരിച്ചിട്ടുമില്ല. റെയ്സിയുടെ ജീവനെടുത്ത ഹെലികോപ്റ്റർ അപകടത്തിന് കാരണം മോശം കാലാവസ്ഥ എന്ന് തന്നെയാണ് ഇറാന്റെ ഔദ്യോഗിക സ്ഥിരീകരണവും. സംഭവത്തിൽ ദുരൂഹതയില്ലെന്നും മൂടൽമഞ്ഞ് പ്രതികൂലമായെന്നും അന്വേഷണ റിപ്പോർട്ടിൽ പറയുന്നു. മെയ് പത്തൊമ്പതിനാണ് റെയ്സിയും സംഘവും സഞ്ചരിച്ച കോപ്റ്റർ ഈസ്റ്റ് അസർബൈജാനിലെ പർവ്വത പ്രദേശത്ത് തകർന്നു വീണത്. വിദേശകാര്യമന്ത്രിയായിരുന്ന ഹുസൈൻ അമീർ അബ്ദുള്ളാഹിയാനും അപകടത്തിൽ കൊല്ലപ്പെട്ടു. അപ്പോൾ ഇങ്ങനെയൊരു സാഹചര്യത്തിലാണ് സിൻവറിന്റെ മരണവാർത്തയും വരുന്നത്. എന്തായാലും കാര്യങ്ങൾ കൂടുതൽ കലുഷിതമാകുമോ അതോ യുദ്ധം തീരുമോ എല്ലാം എല്ലാം തന്നെ നിർണായകമാണ്. പക്ഷെ എന്ത് വന്നാലും ഇസ്രയേലുകൾ അടങ്ങിയിരിക്കില്ല എന്നത് മാത്രം നമുക്ക് ഉറപ്പിക്കാം, അല്ലേ?